Hi hello welcome back. ഞാനിന്ന് വന്നിരിക്കുന്നത് സ്റ്റാർ ഫ്രൂട്ട് വെച്ചിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. സോ ഇത് വളരെ healthy യും അതേപോലെ ഈ സമ്മറിന് പറ്റിയൊരു ഡ്രിങ്കാണ്. എല്ലാവരും സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് സ്റ്റാർ ഫ്രൂട്ട് നന്നായി കഴുകിയതിന് ശേഷം ഇതിൻ്റെ എഡ്ജസ് ഉണ്ടല്ലോ, അഞ്ചറ്റങ്ങൾ വരുന്നുണ്ട്, അവിടുത്തെ സ്കിൻ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മുകൾ ഭാഗവും താഴ്ഭാഗവും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ സ്റ്റാർ ഫ്രൂട്ട് നന്നായി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം നമുക്കിങ്ങനെ വൃത്തിയാക്കിയതിന് ശേഷം ഇതിനെ നമുക്ക് പീസസ് ആക്കാം. സോ ഈ സ്റ്റാർ ഫ്രൂട്ടിന് അങ്ങനെ പേര് വരാൻ കാരണം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല, അതിൻ്റെ സ്റ്റാർ ഷേപ്പാണ്, കട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന സ്റ്റാർ ഷേപ്പ് കാരണമാണ്. ഇനി ഇതിനകത്ത് ഒന്നോ രണ്ടോ സീഡൊക്കെ കാണത്തുള്ളൂ, അതുകൊണ്ട് സീഡ് ഞാൻ റിമൂവ് ചെയ്യാൻ പോകുന്നില്ല. അതേപോലെ തന്നെ നമുക്കൊരു മിക്സർ ഗ്രൈൻഡറിൻ്റെ ജാറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിനകത്തേക്ക് ഷുഗറാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. ആവശ്യത്തിന് നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ടുള്ള ഷുഗർ ആഡ് ചെയ്യാം. പിന്നെ മധുരം ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പിഞ്ച് ഓഫ് സോൾട്ട്, ഒരു നുള്ളുപ്പ് ആഡ് ചെയ്യാം. ഇനി ഞാൻ അതിനകത്തേക്ക് കുറച്ച് സർബത്തും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സർബത്തും ആഡ് ചെയ്യുന്നുണ്ട്, ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങളത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ആഡ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ഇപ്പോൾ ആഡ് ചെയ്യുന്നത്. ഇത് അരച്ചെടുത്തതിന് ശേഷം അരിച്ചെടുത്തിട്ട് നമുക്കൊന്നുകൂടെ ഡൈല്യൂട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർക്കാം. ഇല്ലെങ്കിൽ വെള്ളത്തിന് പകരം കാർബണേറ്റഡ് drinks ചേർക്കാം. സോഡയോ സ്പ്രൈറ്റോ സെവനപ്പോ പോലുള്ള ഡ്രിങ്ക്സും ചേർക്കാവുന്നതാണ്. ഇപ്പോൾ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു അരിപ്പ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം ഞാൻ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്താണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഫ്രൂട്ടാണ് സ്റ്റാർ ഫ്രൂട്ട്. കൂടാതെ ഇപ്പോഴത്തെ ചൂട് കാലാവസ്ഥയ്ക്ക് പറ്റിയൊരു ഫ്രൂട്ടാണ്. ഒരുപാട് വാട്ടർ കണ്ടന്റ് ഉണ്ട്. പ്രത്യേകിച്ചൊരു ടേസ്റ്റ് എന്ന് പറയാനില്ലാത്തതുകൊണ്ട് തന്നെ നമുക്കത് വെറുതെ കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നമ്മളിങ്ങനെ ജ്യൂസാക്കി കുടിക്കുവാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്കത് കഴിക്കാൻ പറ്റും. ഞാനിവിടെ ഷുഗറും അതേപോലെ തന്നെ സർബത്തും ആഡ് ചെയ്തിരുന്നു. സർബത്ത് അവൈലബിൾ ആയതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്തത്. പിന്നെ ഇപ്പോൾ ഭംഗിക്ക് വേണ്ടിയിട്ട് കഷ്കഷ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കുറച്ച് ടോപ്പിലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുന്ന ടൈമിൽ ആദ്യം തന്നെ ആഡ് ചെയ്തിട്ട് juice ഒഴിക്കാവുന്നതുമാണ്. പിന്നെ മധുരം ആഡ് ചെയ്യുമ്പോൾ മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ഷുഗറോ സർബത്തോ ആഡ് ചെയ്യുക. ഉപ്പ് ആഡ് ചെയ്യുന്നത് ആ മധുരം ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. സ്റ്റാർ ഫ്രൂട്ടിന് രണ്ട് പീസ് വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.